ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ആഴ്ചയിലൊരു വീഡിയോ ഒക്കെയാണ് ചെയ്യുന്നുള്ളൂ. അത് ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. ഇനി ഞാൻ എൻ്റെ തിരക്ക് കുറച്ചും കൂടി ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും ഞാൻ വീഡിയോ ഇട്ടോണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എന്നെപ്പറ്റി അന്വേഷിക്കുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഒരു ചോദിക്കുന്ന സംശയങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനലിൽ വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഒരുപാട് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നുള്ളത് കോഴി വളർത്തൽ പിന്നെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും തുടങ്ങിക്കൊണ്ടിരിക്കുന്നവർക്കും അതിൽ നിന്ന് ലാഭം കിട്ടാത്തവർക്കും അത് കോഴി വളർത്തുന്നുണ്ട് എന്നൊരു ലാഭവും നമുക്ക് കിട്ടണില്ല എന്ന് പറയുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ആദ്യം ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളിത് ഇതിൽ നിന്നും വരുമാനം എങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് നമുക്ക് ഒരു നമുക്ക് തന്നെ ഒരു ധാരണ വേണം. മുട്ട വിറ്റ് കോഴികളെ വളർത്തിയിട്ട് മുട്ട സെയിൽ ചെയ്യാനാണെങ്കിൽ അങ്ങനെയുള്ള കോഴികളെ വളർത്തുന്നതാണ് നല്ലത്. പിന്നെ അതല്ല, കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കാനുള്ളവരാണെങ്കിൽ അതിനനുസരിച്ച് കോഴികളെ വളർത്തുക. ഇപ്പോൾ മുട്ട സെയിൽ ചെയ്യാനാണുള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടക്കോഴികളെ വളർത്തി വാങ്ങി പിന്നെ വളർത്തുന്നതാവും കേട്ടോ നല്ലത്. കാരണം എന്താ വെച്ചാൽ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, കൈരളി കോഴികൾ അങ്ങനെയൊക്കെ വളർത്തിയിട്ട് മുട്ട സെയിൽ ചെയ്യാനുള്ള ആൾ കടകളിൽ കൂടെയൊക്കെ മുട്ട സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനത്തെവർക്കാണെന്നുണ്ടെങ്കിൽ ആ കോഴി ആ കോഴികളെ വളർത്തുകയാണ് കേട്ടോ നല്ലത്. അല്ല നമ്മൾ നാടൻ കോഴി കുഞ്ഞുങ്ങളെയാണ് വളർത്തുന്നതെന്ന് വെച്ചാൽ അവരെ നാടൻ കോഴി കുഞ്ഞുങ്ങളെ വളർത്തി ആ നാടൻ കോഴിമുട്ട വിറ്റ് അതേപോലെ അതിലേക്ക് അതിൻ്റെ ഒരു കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തി വിൽക്കുന്നൊരു സെയിലാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നാടൻ കോഴികളെ വളർത്തുകയാണ് ഉദ്ദേശിക്കുന്നത് നല്ലത്. പിന്നെ ചിലർക്ക് ഇതിന് ആഗ്രഹം ഉണ്ടാവും ഈ ഈ പിന്നെ അലങ്കാര കോഴികളെ വളർത്താൻ. അപ്പോൾ അങ്ങനത്തെ ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം ഈ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് തന്നെ ഒരു ധാരണ വേണം, നമ്മൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാൻ നാടൻ കോഴിമുട്ട വിൽക്കുന്നുണ്ട്, നാടൻ കോഴികളെയും വിൽക്കുന്നുണ്ട്, അതേപോലെ പൂവന്മാരെ വിൽക്കുന്നുണ്ട്. ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാടൻ ഇനത്തിൽപ്പെട്ട കോഴികൾ വളർത്താനാണ്. അങ്ങനത്തെവർക്കാണെങ്കിൽ നമ്മളുടെ നാടൻ കോഴികളെ വളർത്തുകയാണ് ലാഭം. അതിൽ നിന്ന് മുട്ട കുറവാവും. വർഷത്തിലൊരു എൺപത് മുതൽ നൂറ് മുട്ട വരെയൊക്കെ നാടൻ കോഴികളിൽ നിന്ന് കിട്ടുള്ളൂ. അതിൽ നിന്ന് മുട്ട വിറ്റിട്ട് ലാഭം ഉണ്ടാക്കാമെന്ന് നാടൻ കോഴി വളർത്തുന്നവർ ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അതിലൂടെ നമ്മൾ കോഴികളെയും പൂവന്മാരൊക്കെ വിറ്റിട്ട് വേണം നമ്മൾ വരുമാനം കണ്ടെത്താൻ. എല്ലാം നമ്മൾ വെറും കോഴിമുട്ട മാത്രം കടകളിലൂടെ കൊടുത്തിട്ട് കോഴിമുട്ട മാത്രം സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ പിന്നെ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, കൈരളി കോഴികളാണ് കേട്ടോ. അത് ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് വരെ മുട്ടയൊക്കെ ഒരു വർഷത്തിലിടും. കാരണം അവർ പൊരു അടയിരിക്കില്ലല്ലോ. അവർ ഡെയിലി നല്ല പിന്നെ നന്നായിട്ട് തീറ്റ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഡെയിലി മുട്ടയിടും. അപ്പോൾ അങ്ങനത്തെ ആളുകളാണെന്നുണ്ടെങ്കിൽ ആ കോഴികളെ വളർത്തുകയാണ് നല്ലത്. നമ്മളെ കടകളിലൊക്കെ ഒമ്പത് രൂപ എട്ട് രൂപക്കൊക്കെ കൊടുത്താലാണ് അവർക്ക് പത്ത് രൂപക്ക് ആ കോഴിമുട്ട വിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ വളർത്തുന്നവരാണ് അങ്ങനെ ചെയ്താൽ മതി. അല്ല, നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ വളർത്തുന്ന കോഴികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബി വി ത്രീ എയ്റ്റി കോഴികളെ വളർത്താം. അതാവുമ്പോൾ നമുക്ക് മുട്ട കിട്ടും ചെയ്യും. അത് തിരിച്ച് നമുക്ക് ആ കോഴികളെ തന്നെ നമുക്ക് ഇറക്കി തരുന്ന ആളുകൾ ഇറച്ചി വിലക്ക് തന്നെ വീണ്ടും എടുക്കും. അതിനെ പിന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുകയൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വളർത്താം. ഇനി അലങ്കാര കോഴികളെ വളർത്തുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് ഒരുപാട് ആളുകളുണ്ടല്ലോ നമ്മളുടെ ഇതിൽ ഫാൻസി കോഴികളെ വളർത്തുന്നത്. അങ്ങനെ വളർത്തുന്നവർക്കാണെങ്കിൽ അങ്ങനെ വളർത്താം. എന്തായാലും നമുക്കിതുകൊണ്ട് ഈ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ വേണം. ഇതൊന്നുമില്ലാതെ വെറുതെ കോഴികൾ വളർത്തിയിട്ട് ഇതെങ്ങനെ ചെയ്യണം, ഇതെങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യണം, ഇത് ഏത് വഴിക്ക് സെയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഇതിന്ന് വരുമാനം കണ്ടെത്താമെന്ന് അറിയാത്തവർ ഈ മേഖലയിലേക്ക് വന്നിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതേപോലെ നമുക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവണം. അല്ലാതെ നമ്മൾ വെറുതെ കാശും കൊടുത്ത് നമ്മൾ തീറ്റയും വാങ്ങി കൊടുത്ത് കൊടുത്തിട്ട് നമുക്കതൊരു ലാഭമില്ലാത്ത രീതിയിൽ നിങ്ങളൊരിക്കലും ഈ മേഖലയിലേക്ക് വരരുത്. റിസ്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ റിസ്ക് ഉണ്ട്. രാവിലെ ഒരു രണ്ട് മണിക്കൂർ, വൈകുന്നേരം ഒരു രണ്ട് മണിക്കൂർ ചിലവാക്കാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ കോഴി വളർത്തൽ നല്ല മേഖല തന്നെയാണ്. പിന്നെ ആദ്യത്തെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട മേഖല വെച്ചാൽ നമ്മൾ ആ മേഖല തിരഞ്ഞെടുക്കുന്നതാവും നല്ലത്. കോഴിയാണെങ്കിൽ കോഴി, ആടാണെങ്കിൽ ആട്, പോത്താണെങ്കിൽ പോത്ത്, പശു, അങ്ങനെ നമുക്ക് ഏത് ഏതിലാണോ നമുക്കിഷ്ടം ആ മേഖലയിലേക്ക് നമ്മൾ കടന്നു വന്നാലുള്ളൂ നമുക്കതൊരു വെറുപ്പില്ലാത്ത രീതിയിൽ നമുക്ക് ആ കോഴികളായാലും ആടായാലും പശു ആയാലും ഒരു പ്രാവായാലും പക്ഷികളായാലും ഒക്കെ നമുക്ക് വളർത്താൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഇഷ്ടമുള്ള മേഖല എന്താണെങ്കിൽ തിരഞ്ഞെടുത്തിട്ട് അതിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മളുടെ കാര്യങ്ങൾ ഒന്നുകൂടെ ഈസി ആവും കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടം കോഴി, ആട് അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആട് വളർത്താൻ പിന്നെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് അത് വളർത്താത്തത്. അപ്പോൾ പിന്നെ എനിക്ക് കോഴിയാണ് ഇഷ്ടം. അവരെ ഞാൻ നന്നായിട്ട് നോക്കുകയും ചെയ്യും. അതിൽ നിന്ന് എങ്ങനെയൊക്കെയാണോ എനിക്ക് വരുമാനം കിട്ടുന്നത് അതൊക്കെയാണ് കേട്ടോ എൻ്റെ ലക്ഷ്യങ്ങൾ. അപ്പോൾ മുട്ടക്കോഴി വളർത്താൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. നമുക്ക് അതിലും ഇഷ്ടമുള്ള ആളുകൾ കേട്ടോ. അല്ലാതെ മറ്റുള്ളവർ വളർത്തുന്നത് കണ്ടിട്ട് ഞാനും വളർത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതിലേക്ക് വന്നാൽ അതിൽ നിന്നൊരു ലാഭമൊന്നും കിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് അതിൽ നിന്ന് വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ വരുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും നല്ല ആസ്വദിച്ച് നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റിയൊരു പിന്നെ ഫാം എന്ന് വെച്ചാൽ അത് കോഴി വളർത്തൽ തന്നെയാണ്.
പിന്നെയെന്ന് വെച്ചാൽ നമ്മൾക്ക് നമ്മളാണ് നമുക്ക് എന്തിൽ നിന്നെല്ലാം വരുമാനം കണ്ടെത്തണം എന്നുള്ളത് നമ്മളാണ്. അത് നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ച് നമ്മൾ തന്നെ നമ്മൾക്ക് ഉള്ള വരുമാനം കണ്ടെത്തണം. പിന്നെ എന്ന് വെച്ചാൽ ചില ആളുകൾ പറയും ഇതിൻ്റെ അറപ്പും വെറുപ്പൊന്നും ഇല്ലാത്തവർക്ക് പറ്റിയ പണിയാണ് കേട്ടോ ഇതൊക്കെ. ഇവരുടെ കോഴിക്കാഷ്ടം വൃത്തിയാക്കാനും ഇനിയിപ്പോൾ പശുവാണെങ്കിൽ തൊഴുത്ത് വൃത്തിയാക്കാനും മാടാണെങ്കിൽ കൂട് വൃത്തിയാക്കാനും ഒക്കെ നമുക്ക് അറപ്പും വെറുപ്പൊന്നും പാടില്ല. അതാണ് ഞാൻ പറഞ്ഞത് നമുക്കിഷ്ടപ്പെട്ട മേഖല ആയിരിക്കണം എന്ന് പറയാൻ കാരണം. ചിലർക്ക് ഇതൊന്നും ഇഷ്ടമുണ്ടാവില്ല. ചിലർക്ക് മുറ്റത്ത് കോഴികൾ കാഷ്ടിക്കണത് പോലും ഇഷ്ടമല്ല. അങ്ങനത്തെവർക്കൊന്നും പറഞ്ഞിട്ടുള്ള പണിയല്ല കേട്ടോ ഇത്. അപ്പോൾ മുട്ടക്കോഴി വളർത്താൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അങ്ങനെ egg പിന്നെ വിൽക്കാനുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്റർ ഗ്രാമശ്രീ, ഗ്രാമപ്രിയ, അതുല്യ, അതേപോലെ പിന്നെ കൈരളി കോഴികളൊക്കെയാണ്. അതൊക്കെ വളർത്തിയിട്ട് നമുക്ക് കോഴിമുട്ട സെയിൽ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് പിന്നെ സ്ഥല സൗകര്യം കൂടി വേണം കേട്ടോ. ഇതൊക്കെ ഇപ്പം എൻ്റെ അവസ്ഥ അവസ്ഥ എന്ന് വെച്ചാൽ ഞാനൊരു പുല്ലടക്കം ഇവർക്ക് കൊടുന്ന് കെട്ടിത്തൂക്കി കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഞാനിവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചൊക്കെ ഒരു സ്ഥലമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഏരിയ വളച്ച് കെട്ടിയിട്ട് അതിൽ കോഴികളെ അഴിച്ച് വിടുകയാണെന്നുണ്ടെങ്കിൽ അവരെന്നെ അവർക്കുള്ള കാര്യങ്ങളൊക്കെ തീറ്റ തേടി കണ്ടുപിടിച്ചോളും. അത്യാവശ്യം ചെറിയ എന്തെങ്കിലും കൈത്തീറ്റകൾ നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് കടന്നു വരണം എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. കാരണം ഏറ്റവും ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നൊരു മേഖല എന്ന് പറയുന്നത് കോഴി വളർത്തൽ തന്നെയാണ്. നമ്മളെ വീട്ടിലേക്കുള്ള മുട്ടയും കിട്ടും, നമ്മളെ വീട്ടിലേക്കുള്ള പിന്നെ ഇനിയിപ്പോൾ നാടൻ കോഴീനെ ചിലർ വീട്ടിൽ വളർത്തുന്ന കോഴികളെ കഴിക്കില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകളാണെങ്കിൽ നമുക്ക് നല്ല ഇറച്ചി, നല്ല ഭക്ഷണം നമ്മളെ വീട്ടിൽ വളർത്തുന്ന കോഴികളിൽ നിന്ന് തന്നെ കിട്ടും, മുട്ടയായാലും കിട്ടും. അതിൻ്റെ പുറമെ നമുക്ക് ബാക്കിയുള്ളത് ആളുകൾക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ചെറുതായിട്ടുള്ളൊരു പോക്കറ്റ് മണിയൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് വെറുതെ ഇരുന്ന് നമ്മൾ ഈ ഫോണും തോണ്ടി കളിച്ച് ഇരിക്കണ പകരം നമ്മളിങ്ങനത്തെ ചെറിയ ചെറിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടും മനസ്സിനും നമ്മളുടെ ചെറുതായിട്ടുള്ള വരുമാനം ഒക്കെ നമുക്കിതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതും ഇതുമായിട്ടുള്ള സംബന്ധിച്ച് എന്ത് പിന്നെ സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിച്ചാൽ ഞാൻ മെസ്സേജിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഒരുപാട് ആളുകൾ എനിക്ക് വിളിക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണാൻ കേട്ടോ ആദ്യം മുതൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇനി ഞാൻ വരണ്ട്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. ഇൻഷാ അള്ളാ ഞാനൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ. Thank you.